UDF ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ കരട് പദ്ധതി ചർച്ച ചെയ്യാൻ ചേർന്ന അടിയന്തര കൗൺസിൽ യോഗം തുടങ്ങിയ ഉടൻ പിരിച്ചുവിട്ട് നഗരസഭാ അധ്യക്ഷൻ ഇറങ്ങിപ്പോയി. കരട് പദ്ധതി കോൺഗ്രസുകാരനായ വികസന സ്ഥിരം സമിതി അധ്യക്ഷനെ അറിയിക്കാതെയും സമിതിയിൽ ചർച്ച ചെയ്യാതെയും കൗൺസിലിന്റെ അംഗീകാരത്തിന് വെച്ചത് ചോദ്യം ചെയ്തതാണ് നഗരസഭാ അധ്യക്ഷനെ ചൊടിപ്പിച്ചത്. ജനങ്ങളോടുള്ള വെല്ലുവിളിയെന്ന് CPM-ഉം BJPയും പറഞ്ഞു.
2024-25 വർഷത്തേക്കുള്ള വാർഷിക പദ്ധതിയുടെ കരട് രേഖ അംഗീകരിക്കൽ മുഖ്യ അജണ്ടയായാണ് അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചത്. കരട് പദ്ധതി വികസന സ്ഥിരസമിതി യോഗത്തിൽ ചർച്ച ചെയ്യാത്തതിനെ യോഗം തുടങ്ങിയ ഉടനെ കോൺഗ്രസ് നേതാവും വികസന സ്ഥിരം സമിതി അധ്യക്ഷനുമായ കെ ബാലകൃഷ്ണൻ ചോദ്യം ചെയ്തു. വികസന സ്ഥിരം സമിതിക്കും ചെയർമാനും എന്തെങ്കിലും അധികാരമുണ്ടോയെന്ന് അറിയാൻ താൽപ്പര്യമുണ്ടെന്നും അതറിഞ്ഞ ശേഷം മതി യോഗമെന്നും ബാലകൃഷ്ണൻ പറഞ്ഞു.
ഇതിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് എന്തെങ്കിലും അധികാരമുണ്ടോ, ഇത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്യണോ എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാം. കാരണം അത് പിന്നെ അത് അറിഞ്ഞാൽ കൊള്ളാം. കാരണം ഞാൻ ജാസ്തി ഒന്നും പറയുന്നില്ല, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അതിൻ്റെ മറുപടി കിട്ടിയാൽ ബാക്കി കാര്യങ്ങൾ നമ്മൾ തുടങ്ങും.
വികസന സമിതിയിൽ ചർച്ച ചെയ്യേണ്ടതാണെന്നും DPC അംഗീകാരത്തിനായി അയക്കാൻ വൈകുമെന്നതിനാലാണ് വികസന സമിതിയിൽ ചർച്ച ചെയ്യാതിരുന്നതെന്നും എതിർപ്പ് വന്ന സാഹചര്യത്തിൽ കൗൺസിൽ യോഗം പിരിച്ചുവിടുകയാണെന്നും പറഞ്ഞ് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
പദ്ധതി അംഗീകാരം വാങ്ങി DPC approval വാങ്ങാൻ കൂടുതൽ ടൈമില്ല. ഒന്നാമത്തെ കാര്യം, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതിന് മുമ്പ് DPC approval വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ വർഷത്തെ 24-25 പദ്ധതി വീണ്ടും ഒരു 2 മാസം കൂടി ഇലക്ഷൻ കഴിയോളം നീണ്ടു പോകും. ആ ഒരു കാരണം കൊണ്ടാണ് കൗൺസിൽക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കൗൺസിലിനത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വെച്ച് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വന്നതിന് ശേഷം മതി എന്നുണ്ടെങ്കിൽ എനിക്കതിൽ നിർബന്ധമായിട്ട് നടത്തണമെന്നുള്ള ഒരു ഇതില്ല. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ കൗൺസിലൂടെ അവസാനിപ്പിക്കാം. അടുത്ത വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വെച്ച് പദ്ധതി കരട് പാസ്സാക്കിയതിന് ശേഷം കൗൺസിൽ ചേരാം.
ഒരിടത്തും കേട്ടുകേൾവി പോലും ഇല്ലാത്ത നടപടികളാണ് മണ്ണാർക്കാട് നഗരസഭയിൽ നടക്കുന്നതെന്ന് CPM parliamentary party നേതാവ് TR Sebastian പറഞ്ഞു. നിയമാനുസൃതം നടത്തേണ്ട നടപടി ചെയ്യാത്തത് ജനാധിപത്യപരമായി ചോദ്യം ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് യോഗം പിരിച്ചുവിട്ടത്. ജനാധിപത്യം അട്ടിമറിക്കപ്പെടും, ജനങ്ങളെ പറ്റിക്കുകയാണ്. സാധാരണക്കാർക്ക് വീട് ലഭിക്കുന്നത് സംബന്ധിച്ചോ റോഡ് വികസനത്തെക്കുറിച്ചോ ഒരക്ഷരം കരട് പദ്ധതിയിൽ ഇല്ല. നഗരസൗന്ദര്യവും അധ്യക്ഷന്റെ വാർഡിനെയും കുറിച്ച് മാത്രമാണ് കരട് പദ്ധതിയിൽ പറയുന്നതെന്നും സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഇവിടെ പാവപ്പെട്ടവന് വീട് കൊടുക്കാനുള്ള സംവിധാനത്തെക്കുറിച്ച് ഈ രേഖയിൽ എവിടെ എഴുതിയിട്ടില്ല. ഉണ്ടോ? എവിടെ എഴുതിയിട്ടില്ല. ഇവിടെ തകർന്നു കിടക്കുന്ന റോഡുകൾ നേരെയാക്കാനുള്ള പദ്ധതിയൊന്നും ഇതിലില്ല.
ഇതിലെഴുതി വെച്ചിട്ടില്ല. പുതിയ പദ്ധതികളൊന്നുമില്ല. തൊലിപ്പുറത്ത് ചികിത്സയാണ്. മണ്ണാർക്കാട് സൗന്ദര്യവൽക്കരണമാണ് സ്ഥിരമായിട്ടുള്ളത്. സ്ഥലം വാങ്ങാൻ പറ്റുമോ, സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പറ്റുമോ, അങ്ങനെ തുടങ്ങിയ വല്ലാത്ത ഒരു രൂപത്തിൽ പൊതുജനത്തെ കഴുതകളാക്കുന്ന, അവരെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് നടന്നു വരുന്നത്. ചെയർമാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഒന്നാമത്തെ അജണ്ടയിൽ ഒരു ഒബ്ജക്ഷൻ വികസനകാര്യ standing committee chairman Shri K Balakrishnan എന്ന ബാലു പറഞ്ഞതോടുകൂടി, അത് ആരാണ്? സമുന്നതനായ കോൺഗ്രസിന്റെ നേതാവും മണ്ണാർക്കാട് നഗരസഭയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. അദ്ദേഹം പറഞ്ഞതോടുകൂടി ഒരു നല്ല വിശദീകരണം പോലും കൊടുക്കാതെ കൗൺസിൽ പിരിച്ചുവിട്ടതായി അറിയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്താണ് നടക്കുന്നത്? ജനാധിപത്യപരമായ സംവിധാനത്തിൽ തെരഞ്ഞെടുത്ത് വന്നവരാണ് ഇവിടുത്തെ UDFന്റെയും LDFന്റെയും BJPയുടെയും സ്വതന്ത്രന്റെയും ഒക്കെ കൗൺസിലർമാർ. ജനാധിപത്യം ഇവിടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു കരട് പദ്ധതി അംഗീകരിക്കുമ്പോൾ അതിലെ നിർദ്ദേശങ്ങൾ മിക്കവാറും എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ തന്നെ ചർച്ച ചെയ്തിട്ടാണ് വരേണ്ടത്. പണ്ട് കഥകളിൽ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കഥകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പഠിക്കാനുണ്ടായിരുന്ന പുസ്തകത്തിൽ കുറുക്കൻ അപ്പം പങ്കുവെക്കുന്നത്. കുറുക്കൻ അപ്പം പങ്കുവെക്കുന്നവരെ UDFകാരനെയും LDFകാരനെയും BJPക്കാരനെയും അപ്പം കിട്ടാത്ത രൂപത്തിലേക്ക് പങ്കുവെക്കാനൊന്നുമില്ല. മൂപ്പര് കഴിച്ചതിന് ശേഷം നോക്കുമ്പോൾ ഒരു പീസും ആർക്കും ഇല്ലാത്ത രൂപത്തിലേക്ക് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ പറ്റിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നഗര സൗന്ദര്യത്തിൽ കേന്ദ്രീകൃതമാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം പോകുന്നത്. വല്ലാത്ത ആസക്തിയാണ് സൗന്ദര്യത്തോടുള്ളത് എന്ന് മനസ്സിലാക്കേണ്ട സാഹചര്യമാണുള്ളത്. കാരണം മണ്ണാർക്കാട്ടെ ജനങ്ങൾ പാവപ്പെട്ടവരായ മനുഷ്യരുടെ ഈ മെയിൻ റോഡിന് അപ്പുറത്ത് കുറേ പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവരെക്കുറിച്ചൊന്നും സംസാരിക്കാൻ ഈ രേഖയ്ക്കൊന്നും കഴിയുന്നില്ല എന്നത് വളരെ ദുഃഖത്തോടു കൂടി ഞങ്ങൾ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
നഗരസഭയിലെ 29 വാർഡുകളിൽ അധ്യക്ഷന്റെ മുണ്ടേക്കരാട് വാർഡും മണ്ണാർക്കാട് നഗരവും മാത്രം വികസിപ്പിക്കുക എന്ന കാഴ്ചപ്പാടാണ് അധ്യക്ഷനുള്ളതെന്ന് BJP councillor K Prasad പറഞ്ഞു. നഗരസഭയുടെ ഫണ്ട് മുഴുവൻ നഗരവികസനം എന്ന് പറഞ്ഞ് വകമാറ്റുകയാണ്. വാർഡുകളിൽ ഒരു വികസന പ്രവർത്തനങ്ങൾക്കും ഫണ്ട് അനുവദിക്കുന്നില്ലെന്നും പ്രസാദ് പറഞ്ഞു.
25 ലക്ഷം രൂപയോളം ഓരോ വാർഡിലേക്ക് വകയിരുത്തുന്നതാണ് പറഞ്ഞിരുന്നത്. എന്ന് പറഞ്ഞിട്ടാണ് ഓൺ ഫണ്ട് ഒരു വാർഡിലേക്കും വെക്കാതെ പഴയ കോൺട്രാക്ടർമാർക്ക് ഫണ്ട് കൊടുക്കാന്നാണ് പറഞ്ഞിരുന്നത്. അത് ഇപ്പോഴും നടന്നിട്ടില്ല. കാരണം പഴയ ഓൺ ഫണ്ടായാലും പ്ലാൻ ഫണ്ടായാലും ഇപ്പോഴും നമ്മുടെ കോൺട്രാക്ടർമാർ വർക്ക് എടുക്കാൻ മടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കഴിഞ്ഞ വർഷങ്ങളിൽ വർക്ക് എടുക്കാൻ ഒരുപാട് വാർഡുകളിൽ, ഇപ്പോൾ ലക്ഷ്മി ചേച്ചിയുടെ വാർഡ് തന്നെ ഒരുപാട് വാർഡുകളിൽ പ്ലാൻ ഫണ്ട് തന്നെ ആളുകൾ, അതായത് കോൺട്രാക്ടർമാർ വർക്ക് എടുക്കാൻ മടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് വർക്കുണ്ട്.
ഇനിയും ഇപ്പോൾ വെച്ചിരിക്കുന്നതും കഴിഞ്ഞ പ്രാവശ്യം 25 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വെച്ചിരിക്കുന്നത് വെറും 4 ലക്ഷം രൂപയാണ് പ്ലാൻ ഫണ്ട് മാറ്റി വെച്ചിരിക്കുന്നത്.
4 ലക്ഷം രൂപയാണ്.
വെറുതെ ആവശ്യമില്ലാതെ നഗര സൗന്ദര്യവൽക്കരണം എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അതിലേക്ക് ഫണ്ട് മാറ്റി നമ്മുടെ വാർഡുകളിലേക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അതായത് മുണ്ടേക്കരാട് വാർഡും ഈ മണ്ണാർക്കാട് ടൗണും മാത്രം വികസിപ്പിക്കുക എന്നാണ് ചെയർമാന്റെ ഒരു എന്താ പറയുക.
കോൺഗ്രസിലെ വൈസ് ചെയർപേഴ്സൺ പ്രസീത സഭയിൽ ഹാജരായില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.